അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു കിടുക്കാച്ചി മീൻകറിയാണ്. നമ്മൾ എന്നും ഒരേ തരത്തിൽ കറി വെക്കാതെ ഒരു വ്യത്യസ്തത ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? രുചിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം, പിന്നീട് നിങ്ങൾ ഇങ്ങനെ വെക്കൂ.
ദാ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരുന്ന് ഒന്നുകൂടി കുറുകും, കണ്ട? അപാര ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഓ
അപ്പോൾ ഏത് മീനും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ കുറച്ച് മാംസക്കട്ടിയുള്ള മീനാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോകാം. രാവിലെ തന്നെ നമുക്ക് കുറെ മോതയെന്ന് പറയും ഈ മീൻ കേട്ടോ, മോത മീൻ. അതും കുറച്ച് മത്തി, മത്തി പൊള്ളിക്കാനുള്ള മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മത്തിയുടെ പിന്നീട് ഞാൻ കാണിക്കാം, ഇതൊന്ന് കണ്ടോളൂ.
കേട്ടോ, മോതയെന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്. കല്യാണ സദ്യക്കൊക്കെ നമ്മളിത് രണ്ട് ദിവസത്തിന് മുമ്പേ വെറും മുളക്, കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, നമ്മുടെ പിരിയമുളക്, അത് മാത്രം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്തിട്ട് കറി വെച്ച് വെക്കുന്നൊരു മീനാണ് മോതയെന്ന് പറയുന്നത്. അത് നല്ല കട്ടിയാണ് കേട്ടോ ഈ മീൻ. ഇനി മോതയാണെന്നാണ് ഇത് എടുത്തിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ പുള്ളിയെടുക്ക ചോദിച്ചില്ല എന്തോ മീനാണെന്ന്, കാരണം തൊലി ഉരിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഏതാണെന്ന് അറിയില്ല. മോതയാകാനാണ് സാധ്യത, കാരണം തൊട്ടാൽ അറിയാം നമുക്ക്. ഓരോ മീനും തൊടുമ്പോൾ നമുക്കറിയാം ഇന്ന മീനാണെന്ന്. നമ്മുടെ മീൻ ഞാൻ കുറച്ചങ്ങ് ഫ്രീ ഫ്രീസറിലേക്ക് വെച്ച് വെള്ളം ഒഴിച്ചൊരു ടിന്നിൻ്റെ അകത്താക്കിയിട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇത്രയൊന്ന് കറി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് മീൻ മുളകിട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം, മൂന്നോ നാലോ ദിവസം നമുക്ക് യാതൊരു കുഴപ്പമില്ലാതെ, അതായത് കേടാകാതെ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ മാംസമുള്ള തുണ്ടായിട്ട് എടുക്കുന്ന മീൻ അങ്ങനെ അല്ല, എല്ലാ മീനും ചെയ്യാം, പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റ് നമ്മൾ ഈ ഈ മാംസക്കട്ടിയുള്ള മീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഞാൻ ഇച്ചിരി ഇഞ്ചിയൊക്കെ എനിക്ക് ഇച്ചിരി ഏറെ ചേർക്ക ചേർക്കണമെങ്കിലേ ഒരു എന്തോ ഒരു തൃപ്തിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ അതിന് അതിനും എടുത്ത് നമ്മുടെ പൊരിക്കാനുള്ളതിനും വേണം. കുഞ്ഞ് തക്കാളിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. അപ്പം ഇത് ഇത്ര ഇവിടെ ഇരിക്കട്ടെ. നമുക്കിത് എല്ലാം ഒന്ന് വഴറ്റണം. പിന്നെ ബാക്കി കുറച്ച് മസാലകളൊക്കെ കൂടെ ഒന്ന് കുഴച്ചെടുക്കണം, അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമ്മൾ പിരിയമുളകെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ കാശ്മീരി മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കുന്ന മീനിൻ്റെ കഷ്ണത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് സ്പൂണ്, രണ്ടല്ല രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രമാത്രം മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടിയായാലും മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർക്കുന്നില്ല, നമ്മളിത് വെറും മുളക് മാത്രം ഇട്ട് വെക്കുകയാണ് കേട്ടോ. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇതേണ്ട ഞാൻ ഒരു സ്പൂണ് നിറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് ഏറെ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ പെരിഞ്ജീരകപ്പൊടി ഒരു അര സ്പൂണ് ചേർക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം ഇല്ലാത്തൊരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ മീൻ കറിക്കും ഇങ്ങനെയൊക്കെയുള്ള കറികൾക്കൊക്കെ ഒരല്പം മീൻ കറിക്ക് ഇച്ചിരി കുരുമുളക് പൊടിയുടെ ഒപ്പം തന്നെ ഒരല്പം പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ കറിയുടെ ലെവലേ മാറും, ടേസ്റ്റ് മാറും. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അത് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാണ്ട നമ്മളിത് ഇത്രയും ഇങ്ങനെ ചെയ്തിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇടണം. നമ്മളിതാ ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഈ പൊടികളെല്ലാം കൂടി നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഇത് ഇച്ചിരി അല്പം എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നൊരു കറിയാണ്. നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, എണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ട്. ഞാനൊരല്പം എണ്ണ കൂടുതൽ ചേർക്കുന്ന ഒരാളും കൂടാണ്. പക്ഷേ നമ്മൾ കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടുതൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കൊളസ്ട്രോളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ കറി. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം മീൻ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം നമ്മൾ കഴിച്ചതിൻ്റെ എടുത്തതിൻ്റെ ബാലൻസ് ഒന്ന് ചൂടാക്കി ആ ചട്ടിക്കകത്ത് തന്നെ ചൂടാക്കി വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ ഒരു കറികളും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത്. നമ്മൾ പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലുള്ള അച്ചാറുകളൊക്കെ സൂക്ഷിക്കുന്നത് പോലെ നമ്മുടെ മീൻ കറി, അതുപോലെ സാമ്പാർ, അത് ഇത് ഞാൻ ഒരൊറ്റ കറികൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാറില്ല. കാരണം കറികളുടെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ ദാ നമ്മളിതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ദാ നമ്മുടെ പൊടികളെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ച് എണ്ണയ്ക്കകത്ത് തന്നെ, വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വെളിച്ചെണ്ണ വേണ്ടാത്തവർ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരല്പം എണ്ണ കൂടി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എണ്ണയ്ക്കകത്ത് തന്നെയാണ് കുഴച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും കൂടാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുമ്പോൾ കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഉലുവാപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടി, ഉലുവ നമ്മൾ ഇതിൻ്റെ അകത്ത് പൊട്ടിക്കുന്നുണ്ട് താളിക്കുമ്പോൾ. ഇനി നമ്മൾ ചേർക്കാൻ ഇനി ഒരു സംഭവം കൂടിയുണ്ട്, ഒരല്പം കായപ്പൊടി. അപ്പം നമ്മുടെ കായം ഇച്ചിരി കട്ടിയായിപ്പോയി കണ്ടോ, എയർ കയറി. അത് അത് പൊട്ടിച്ചപ്പോൾ ഇച്ചിരി വലിയ ഇതായി. അത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം, മനസ്സിലായി? അതങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ. നമ്മൾ ഒത്തിരി മാംസമുള്ള മീനിന് എപ്പോഴും ഒരല്പം കായപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ കട്ടിക്കായം പോലെ ആയിപ്പോയിട്ടുണ്ട്. കട്ടിക്കായം ഉണ്ട്, കട്ടക്കായം, കട്ടിക്കായം അല്ല കട്ടക്കായം, കട്ടക്കായവും ഉണ്ട്. പക്ഷേ നമ്മൾ ഇതിപ്പം എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് താളിക്കാം. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പിന്നെ എണ്ണയ്ക്കകത്താണ് ഇതെല്ലാം വഴറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മൂന്ന് ഒരു കുറച്ച് ഉലുവ, ഞാൻ ഉലുവ പൊടി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അത് പൊട്ടുമ്പോഴേക്കും നമ്മുടെ ഇച്ചിരി കായം, എനിക്കിവിടെ പൊടി തീർന്ന്, അപ്പോൾ ഇച്ചിരി കട്ടിക്കായമാണേ, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ എണ്ണയ്ക്കകത്തിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടൊന്ന് പൊടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. കായപ്പൊടി വീട്ടിലുള്ളവരൊരു കാൽ സ്പൂണ് കായപ്പൊടിയായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ ഇവിടെ കായപ്പൊടി തീർന്ന് അത് കട്ടിയായിപ്പോയി. പണ്ടൊക്കെ നമ്മൾ കട്ടക്ക കട്ടക്കായമല്ലേ നമ്മുടെ അച്ചാറിനും എല്ലാത്തിനും ചേർക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ മീൻകറിക്ക് ഇച്ചിരി കായവും കൂടെ ചേർത്ത് നോക്കണം കേട്ടോ. നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഉലുവ പൊട്ടി, നമ്മുടെ ഉലുവ ഒന്ന് പൊട്ടി വന്നു. അപ്പം നമ്മൾ ഒരു രണ്ട് രണ്ട് ഉള്ളി, ഇത്തിരിയൊന്നും വേണ്ട, രണ്ട് കഷ്ണം ഉള്ളി ഒന്ന് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, ആ ഉള്ളി ഒന്ന് മൂത്തത് കൊണ്ട് പേടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ കോള് വന്നു, എന്ത് ചെയ്യാനാ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ കോള് വന്നേ, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സകല സംഭവ വികാസങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് പച്ച ചൊവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല, കാരണം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മുടെ മസാലയൊക്കെ കുഴച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിയാൽ മതി. അപ്പം ചിലർക്ക് സംശയമുണ്ട്, ചെറിയ ഉള്ളി ചേർത്താൽ വളിക്ക് ഇതാ വളിക്കുക എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ, കേടാകുമെന്ന്, അതായത് പുളിച്ചു പോകത്തില്ലേ, അങ്ങനെ ആവുമോ? അതുപോലെ തന്നെ നമ്മൾ പിന്നെ തക്കാളി ചേർത്താൽ പിന്നെ കേടായി പോവോ? ഞാൻ സത്യസന്ധമായി പറയാനാണെങ്കിൽ തക്കാളി ചേർക്കാത്ത ഒരൊറ്റ കറിയും മീൻ കറിയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് പറ്റത്തില്ല തക്കാളി ഇല്ലാതെ. തക്കാളി ഇല്ലേ തക്കാളി പേസ്റ്റ് എങ്കിലും ചേർക്കും കേട്ടോ. പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ കറികൾ കേടായി പോയിട്ടില്ല, അതായത് വളിച്ചു പോയിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു സൈഡിൽ നിന്നും നമ്മൾ വിളമ്പി എടുക്കും, ബാക്കി ചട്ടിക്കകത്ത് തന്നെ വെച്ചേക്കും. ബാലൻസ് വന്നാൽ അതായിരിക്കും നമ്മൾ വൈകിട്ട് വിളമ്പ് കൊടുക്കുകയോ ചെയ്യുന്നത്. അഥവാ ഇനി ബാക്കി വന്നാൽ പോലും അതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അങ്ങ് വെച്ചിരുന്നാൽ പിന്നെ പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോഴും വേണേ ഒന്ന് ചൂടാക്കുക, ഒരു കുഴപ്പവും വരത്തില്ല. ഒരാഴ്ച വരെ എൻ്റെ മീൻകറി ഇരുന്ന് യാതൊരു കേടുമില്ലാതെ കഴിച്ചിട്ട് എൻ്റെ വാപ്പ പറയും, ഞങ്ങളുടെ വീടിനടുത്തല്ലേ ഞാൻ താമസം, ചിലപ്പം ചപ്പാത്തിക്കൊക്കെ വീട്ടിലെ കറിയൊന്നും ഇഷ്ടപ്പെടാതെ വരുമ്പോൾ പറയും, ആരെയെങ്കിലും വിട്ടിട്ട് പറയും അവളുടെ ചട്ടിക്കകത്ത് മീൻകറി കാണും, ഇച്ചിരി എടുത്തുകൊണ്ട് വരാൻ പറയും. കൊണ്ട് കൊടുക്കുമ്പോൾ വാപ്പ സമ്മതിക്കത്തില്ല, ഇത് മൂന്ന് ദിവസമായ കറിയാണല്ലേ, നാല് ദിവസമായ കറിയായിരുന്നു വാപ്പ എന്ന് പറഞ്ഞാൽ പിന്നെ നീ വെറുതെ പറയുക ഇപ്പൊ വെച്ചതാണെന്ന്. സത്യം അങ്ങനെയാണ് നമ്മുടെ കറി. കാരണം ഞാൻ ചൂടാക്കി ചൂടാക്കി വെക്കും, ഒരല്പം പോലും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല. അപ്പൊ ദാ നമ്മുടെ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കായപ്പൊടി, കായം പൊടിച്ചതങ്ങ് ചേർക്കുക. മൂപ്പിച്ചില്ലേ, അത് ഞാൻ കൈകൊണ്ട് തന്നെ അങ്ങ് പൊടിച്ച് ചേർക്കുക, അതിലങ്ങ് ചേർന്നോളും കേട്ടോ.
കായമൊക്കെ ഇട്ടു. നമ്മുടെ ആ നല്ല മണം, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വരുന്ന ആ മണമുണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇവിടെ ഇനി നമ്മൾ ഇതണ്ട റെഡിയാക്കി വെച്ചിരിക്കുന്ന കുഴച്ച് വെച്ചിരിക്കുന്ന ആ ആ സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് തട്ടിക്കൊടുക്കാൻ പോവുകയാണേ. ഇങ്ങോട്ട് വീഴ് മക്കളെ, എന്തു താമസമാ, എനിക്കിത് ചെയ്തിട്ട് ഒത്തിരി പണിയുള്ളതാ. അയ്യോടാ. ആ അപ്പം ഞാൻ ഇത് ബാക്കിയും കൂടെ ഒന്ന് തട്ടിയിട്ടിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ദാ നമ്മുടെ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ എണ്ണയ്ക്കകത്തുനിന്നും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരു ഒന്ന് വിട്ടുപോയി, കാരണം തക്കാളിയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി നല്ല പാല് പോലെ എന്താ നല്ല വെണ്ണ പോലെ ആയതിന് ശേഷം വേണമായിരുന്നു നമ്മുടെ അരപ്പ് ചേർക്കാൻ. അത് കുഴപ്പമില്ല, ഇപ്പം റെഡിയാക്കി തരാം. അപ്പം അപ്പു പറയുന്ന പോലെ ആ ചെറിയ സ്പാനർ ഇഞ്ഞെടുത്തേന്ന് പറഞ്ഞതുപോലെ ഇപ്പം ശരിയാക്കി തരാം. അപ്പോൾ അതാ നമ്മുടെ ഇവന്മാരെ എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ട് അപ്പം നമ്മുടെ മസാലയൊക്കെ ഈ എണ്ണയ്ക്കകത്ത് കിടന്നങ്ങോട്ട് നന്നായിട്ട് മൂത്തോളും. അപ്പം തക്കാളി വെന്തങ്ങ് ചേർന്നോളും. ഓക്കെ, ഒന്ന് വേവട്ടെ. അപ്പം നമുക്കൊരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം, കാരണം നമ്മുടെ മസാല കരിഞ്ഞു പോകരുതല്ലോ. ഇല്ലെങ്കിലേ നമ്മുടെ മുളക് പൊടിയൊക്കെ കരി കരിഞ്ഞു പോകത്തില്ല. അപ്പം തക്കാളി ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആവുകയും ചെയ്യും, നമ്മുടെ അരപ്പ് കരിഞ്ഞും പോകത്തില്ല. നിങ്ങളിങ്ങനെ കറി വെച്ച് വെച്ചിരുന്നാലുണ്ടല്ലോ ബാക്കി ഒരു രണ്ട് മൂന്ന് ദിവസം ബാലൻസ് വന്നാൽ പോലും കേടായി പോകുമെന്ന് പേടിക്കണ്ട. നിങ്ങളൊന്ന് ചൂടാക്കി വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഒന്ന് മെൽറ്റായിക്കട്ടെ, നമ്മുടെ തക്കാളി ഒന്ന് മെൽറ്റാവട്ടെ. ഓക്കെ, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം അതാ നമ്മളിനി ഒന്ന് തുറന്ന് നോക്കുവാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ തക്കാളിയൊക്കെ ആ കുറഞ്ഞ വെള്ളത്തിലിരുന്ന് തക്കാളി നന്നായിട്ട് വെന്ത് ഒന്ന് മെൽറ്റായി വന്നു. എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അതൊന്ന് തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടച്ച് ചേർക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ മീൻ എത്ര മീൻ എടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. തക്കാളി ഇത് ഇപ്പോഴത്തെ തക്കാളിയും കൊള്ളത്തില്ല, ഒരുമാതിരി മടല് പോലെ ഇരിക്കുന്നത്. പണ്ടത്തെ നമ്മുടെ നാടൻ തക്കാളി ഒന്ന് ചൂട് തട്ടിയാൽ ഉടഞ്ഞു ചേരും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കണ്ടോ, പഴുക്കുന്നതിന് മുമ്പ് കല്ലൊക്കെ വെച്ച് കൊണ്ടുവരുന്നതായിരിക്കും ഈ കളറ് വെപ്പിച്ച് കൊണ്ടുവരുന്നത്. അപ്പം അതാ ഇനി നമ്മളിതിലേക്ക് ഇതേ സാധാരണ നമ്മൾ പുളി ഇടുന്നതിനേക്കാളും ഒരിച്ചിരി കൂടെ പുളി കൂടുതലിടും കേട്ടോ. കാരണം നമുക്ക് ഇത് വെച്ച് വെച്ചേക്കാനുള്ളതായതുകൊണ്ട് പുളിയും ഇട്ടു, ആവശ്യത്തിന് ഉപ്പും അങ്ങോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് തിളയ്ക്കട്ടെ.
അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിന് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് മീൻ കഷ്ണം വേവണമല്ലോ, അതിനനുസരിച്ചിട്ടുള്ള കൊള്ളാത്ത തക്കാളിയാണ് ഇപ്പോൾ വരുന്നത്. നമുക്കൊന്ന് ചൂട് തട്ടിയാൽ അലിഞ്ഞു ചേരുന്ന തക്കാളിയായാലത് കുറച്ച് വെള്ളം കൂടി വേണം. നല്ലതുപോലെ തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പുളിയൊക്കെ ഒന്ന് ഇറങ്ങി ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ദാ നമ്മുടെ കറി ദാ നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് പെറുക്കി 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 ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് വേവണം, വേവുള്ള മീനാണ് ഇതൊക്കെ. ഇത് മോതയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു വറ്റയായിരിക്കും എന്ന്, വറ്റയൊന്നും അല്ല, ഇത് മോതയാണ്. മോത മീൻ കുറേ ദിവസം ഇരുന്നോളൂ, ഒരു കുഴപ്പവുമില്ല. നമ്മൾ വെച്ച് വെച്ചിരുന്നാലുണ്ടല്ലോ കുറേ നാൾ, അതൊരു മൂന്നാലഞ്ച് ദിവസം ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന മീനാണ് മോത. ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കല്യാണങ്ങൾക്ക് കൂടുതൽ ഒരു മീൻ വേവിക്കുന്നത് ഈ മീൻ ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അതാ നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് പൊടിയുന്ന മീനൊന്നുമല്ല, നല്ല ഉറച്ച് നല്ല കട്ടിയുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഈ ചാറിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ മീൻ നല്ലതുപോലെ വെന്ത് വറ്റി വരട്ടെ. അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഓ ഉപ്പും പുളിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ആ കായപ്പൊടി, കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, മുന്തി നിൽക്കുന്ന അടിപൊളിയാണ്. അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തിളച്ച് വെന്തിട്ട് ഞാൻ കാണിക്കാം. ദാ നമ്മുടെ മീൻകറി നല്ലതായിട്ട് തിളച്ച് വറ്റി നോക്കിക്കേ, കണ്ടോ? ദാ ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരുന്ന് ഒന്നുകൂടി കുറുകും, കണ്ടോ? അപാര ടേസ്റ്റാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഓ ഉപ്പും പുളിയും ഒക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, സൂപ്പർ. ഒന്നും പറയാനില്ല. ഞാൻ വെച്ച കറിക്ക് ഞാൻ തന്നെ അല്ല ഇത് പറയുവല്ല. പക്ഷേ ഇതാ നോക്ക്, മീനൊക്കെ നന്നായിട്ട് വെന്തു. ഉണ്ടാ. ഇനി നമുക്കൊരല്പം നമ്മുടെ കറിവേപ്പില ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. അപ്പം അതാ നമ്മുടെ മീൻകറി എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ. ഇപ്പം ചിലർ നെറ്റി ചുളിക്കുമോ ഇത്രേ എണ്ണയോ എന്ന്. വെളിച്ചെണ്ണയാണ്, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. അതുകൊണ്ട് പേടിക്കുവേ വേണ്ട. ഞങ്ങളിങ്ങനെയൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു കുഴപ്പവും വരുന്നില്ല. മരിക്കുമ്പോൾ അങ്ങ് മരിക്കട്ടെ, നല്ലതുപോലെ ഫുഡൊക്കെ കഴിച്ചിട്ട് മരിക്കാന്നേ.
അപ്പോൾ പേടിച്ചിരുന്നാൽ നമുക്ക് ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ദാണ്ട ഇഞ്ചിയൊക്കെ കണ്ട നല്ല കൊത്തി അരിഞ്ഞ് നല്ല പീസ് പീസാക്കി ഇട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പം നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എണ്ണ നിങ്ങൾക്ക് വേണേൽ കുറയ്ക്കാം. ഞാനിതിലിപ്പോൾ ഇച്ചിരി കൂടുതൽ ചേർത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ കുറയ്ക്കാം. ഓക്കെ, കോരുന്നതെല്ലാം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കണ്ടോ. മീൻ കറിക്കൊക്കെ മുളകിട്ട് വെക്കുന്നതിനൊക്കെ നമ്മൾ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. എങ്കിലേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മളാ അത് കോരി അങ്ങോട്ട് ചോറിൻ്റെ അകത്തൊക്കെ അല്ലെങ്കിൽ കപ്പയൊക്കെ കഴിക്കുമ്പോൾ ഈ ഇഞ്ചിയൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ല രസമാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി താണ്ട സൂപ്പർ സ്റ്റാർ.
അപ്പൊ നമ്മുടെ മീൻകറി ഒന്നുകൂടി തണുക്കുമ്പോഴേക്കും നന്നായിട്ട് ചാറൊക്കെ കുറുകി നല്ല അടിപൊളിയാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.